എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ LIME ലൈറ്റിലൂടെ പരിചയപ്പെടുത്തുന്നത് സുന്ദരൻ പൂപ്പത്തി എന്ന പുല്ലാങ്കുഴൽ വിദ്വാനെയാണ്. എന്താ പറയുക, ഒത്തിരി കല കയ്യിലുണ്ടെങ്കിലും ഇതുവരെ നാട്ടിലെ ചുറ്റുപാടുമുള്ള ആളുകൾക്കല്ലാതെ സുന്ദരൻ പൂപ്പത്തിയെ പറ്റി പുറം ലോകം ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കഴിവും ആണെന്ന് LIME LIGHT നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. ചേട്ടൻ എത്ര നാളായി ഈ ഒരു പുല്ലാങ്കുഴൽ ഒരു ഇതിലൊക്കെ വന്നിട്ട്?
ഞാനിപ്പോൾ ഒരു 25 വർഷമായിട്ട് ഉണ്ട് ഫീൽഡിൽ ഉണ്ട്.
ഇത് ഫീൽഡിലുണ്ട്. പ്രോഗ്രാമുകളൊക്കെ പോകാറുണ്ട് ചേട്ടൻ?
പ്രോഗ്രാമുകൾ, ഡാൻസ് പ്രോഗ്രാമിനൊക്കെ പോയിരുന്നു. ഡാൻസ് ക്ലാസ് അത് സുനിൽ നെല്ലായി എന്ന് പറഞ്ഞൊരു കക്ഷി മാഷ ഗാനമേളയ്ക്കൊക്കെ ആദ്യം പങ്കെടുത്തിട്ടുണ്ട്.
ആരുടെ പ്രോഗ്രാമിലായിരുന്നു പോയിരുന്നത്? പ്രൊഫഷണലായിട്ട് ഗാനമേളകൾക്കോ അങ്ങനെയുള്ള?
എനിക്ക് ഗാനമേള
അത് ആരുടെ കൂടെയായിരുന്നു പോയിരുന്നത്?
അത് ഈ ലൈറ്റ് ഓർക്കസ്ട്ര തൃശ്ശൂർ, പിന്നെ ഒറ്റപ്പെട്ട ടീമുകളുടെ കൂടെയൊക്കെ അങ്ങനെ പോയിരുന്നു.
ആ ആ ശരി. കച്ചേരിക്കൊക്കെ പോകാറുണ്ടായിരുന്നു?
കച്ചേരിക്ക് പോയിട്ടുണ്ട്.
അതാരുടെ?
അത് ഞാൻ സ്വന്തമായിട്ട്
സ്വന്തമായിട്ട് കച്ചേരി ചെയ്യുമായിരുന്നു അല്ലേ? ഏത് അമ്പലങ്ങളിൽ?
അമ്പലങ്ങളിൽ.
ആ ഈ കഴിഞ്ഞ നവരാത്രിക്ക് എന്തെങ്കിലും ചെയ്തിരുന്നോ?
പിന്നെ രാത്രി പരിപാടി ഉണ്ടായില്ലല്ലോ.
ഓ, കൊറോണയുടെ വിഷയം കൊണ്ടല്ലേ.
ആ
എന്തെങ്കിലും പുരസ്കാരങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചേട്ടനെ തേടി വന്നിട്ടുണ്ടോ?
പുരസ്കാരങ്ങളെന്ന് വെച്ചാൽ അങ്ങനെ ക്ഷേത്രങ്ങളിലൊക്കെ വെച്ചിട്ട് പ്രോഗ്രാം കഴിയുമ്പോൾ അങ്ങനത്തെ ഒരു അംഗീകാരം ആയിട്ട് തരാറ്.
അല്ലാതെ വേറെ ഗവൺമെൻറ് തലത്തിൽ എന്തെങ്കിലും
അല്ല, അങ്ങനെയില്ല,
ഇപ്പോൾ പെൻഷനോ അങ്ങനെ എന്തെങ്കിലും?
അതൊന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. കലാകാരൻ എന്നുള്ള രീതിയിൽ ആ ഒരു ഇത് നമുക്കിതുവരെ കിട്ടിയിട്ടില്ല അല്ലേ?
ആ പിന്നെ ഇത് നമ്മൾ പ്രൈവറ്റ് മേഖലയിലല്ല പഠിച്ചത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടാനും പറ്റും ബുദ്ധിമുട്ടാണ്.
ഓ ശരി, അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നു.
അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് ആധികാരികമായിട്ട് നമുക്ക് ഇത് അപേക്ഷിക്കാനൊന്നും പറ്റില്ല.
ഓ ഓ ശരി.
പ്രൂഫ് ഒരു സർട്ടിഫിക്കറ്റ് ഇല്ല.
ആരായിരുന്നു, ആരുടെ ശിഷ്യനായിരുന്നു?
കലഞ്ഞൂർ ഡി വിശ്വനാഥ് മാസ്റ്റർ എന്ന് പറഞ്ഞൊരു
എവിടെയാണ് അപ്പം ഇത് അഭ്യസിച്ചത്? എവിടെയാ?
അത് ആലുവയിൽ
ആലുവയിൽ. എന്തായിരുന്നു അക്കാദമിയുടെ പേര്?
ഒക്കെ ശ്രീരഞ്ജിനി ഓർക്കസ്ട്ര, ശ്രീരഞ്ജിനി സംഗീത അക്കാദമി.
ശ്രീരഞ്ജിനി. ശ്രീരഞ്ജിനി അല്ലേ?
ആ
ശ്രീരഞ്ജിനി സംഗീത അക്കാദമി എന്നായിരുന്നു അതിൻ്റെ പേരല്ലേ?
ആ പേര്
അപ്പോൾ എന്തെങ്കിലും ഒരു കീർത്തനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേട്ടന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഇതൊന്ന് വായിക്കാമോ?
അത് വായിക്കാം.
സാഹചര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് കച്ചേരി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവസരങ്ങളില്ല.
ഉം, ഉം.
ക്ഷേത്രങ്ങളിലെന്ന് വെച്ചാൽ ക്ലാസിക്കൽ പരിപാടിക്ക് ഈ അവസരങ്ങൾ കുറവാണ്.
ഉം, ഉം.
പിന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള സോഴ്സ്, നമുക്ക് ബാക്ക്ഗ്രൗണ്ട്, നമുക്കൊരു സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു
ഓ ഓ ഓ നമ്മുടെ കല മാത്രമേ ഉള്ളൂ, നമ്മുടെ ബാക്ക് സപ്പോർട്ട് നമുക്ക് ആരുമില്ല.
ഇല്ലില്ല. ബാക്ക് സപ്പോർട്ടില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം, ഉം, ഉം.
അതിൻ്റെ ഇപ്പോൾ ഇതെല്ലാം നമ്മൾ പിന്നെ അത് ഇടിച്ച് കയറാനുള്ളൊരു മനോധൈര്യം നമുക്ക് ഇല്ല.
മനോധൈര്യം നമുക്കില്ല താനും. അതെ, തീർച്ചയായിട്ടും ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു സംസാരമാണ് ചേട്ടൻ്റെത്.
ആ, അതെ അതെ.
അപ്പോൾ നിലവിൽ ചേട്ടന് എത്ര വയസ്സായി പോകും?
ഇപ്പോൾ ഒരു 53 വയസ്സ്.
53 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഇത്ര നാളായിട്ട് ഇത്ര മനോഹരമായിട്ട് താങ്കളിത് കൈകാര്യം ചെയ്തിട്ട് പോലും നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഉള്ള ആളുകൾക്കല്ലാതെ താങ്കളെ അറിയപ്പെടാതെ പോയത് അതൊരു പക്ഷേ നേരത്തെ പറഞ്ഞ ബാക്ക് സപ്പോർട്ടോ അല്ലെങ്കിൽ നമ്മളെ പ്രൊമോട്ടേഷൻ ചെയ്യാൻ ആരുമില്ലാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു മനോവിഷമം താങ്കൾക്കുണ്ടോ?
മനോവിഷമം വെച്ചാൽ നമുക്കില്ല, നമ്മൾ അങ്ങനെ വിഷമമില്ല.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഇത് സാഹചര്യങ്ങളാണല്ലോ ഓരോരുത്തർക്ക് അതിൻ്റേതായിട്ട് ഉയരത്തിലേക്ക് എത്താനുള്ളൊരു അവസരം ഉണ്ടാവുക.
അതെ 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 അതെ.
അപ്പോൾ അതില്ല എന്നുള്ളതിൽ നമുക്ക് വിഷമമില്ല.
മനോവിഷമത്തിന് അതല്ല, മനോവിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയെല്ലാം കലകൾ നമ്മളുടെ കൂടെ ഉണ്ടായിട്ട് പോലും നമ്മൾക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത ആ ഒരു ഇതുണ്ടോ ചേട്ടന്?
ആ ആ അതെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആ വിധത്തിലുള്ളൊരു വിഷമമില്ല. കാരണം നമ്മൾ മ്യൂസിക് ഫീൽഡിൽ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു ഫീൽഡ് നമുക്ക് നമ്മുടെ കൈവശം കിട്ടി, ആ സന്തോഷമുണ്ട്.
ഉം. ശരി.
പിന്നെ നമുക്ക് അപ്പം ഞാനിപ്പോൾ പഠിപ്പിച്ച
താങ്കൾ വിചാരിച്ച പോലെ ഇത് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു ഈ ഇത്രയും കാലത്തിനുള്ളിൽ?
പ്രകടിപ്പിക്കാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പഠിപ്പിച്ച് വിട്ട പിള്ളേർ ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ 1-2 വർഷം അവർക്ക് സെക്കൻഡും ഫസ്റ്റൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് സംസ്ഥാന തലത്തിൽ.
ഉവ്വ് ഉവ്വ. ശരി. ഉം, ഉം.
അതൊരു സന്തോഷമാണ് നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ.
അപ്പോൾ കഴിഞ്ഞു പോയ കാലത്തിലുള്ള സംഗീതമാണോ ഇപ്പോൾ നമ്മുടെ ഈ നിലനിൽക്കുന്നത്?
ഇപ്പം ശുദ്ധ സംഗീതത്തിന് പ്രാധാന്യം കുറവാണല്ലോ.
ഉം, ഉം, ഉം. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ശുദ്ധ സംഗീതം എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ലൈവ് ചെയ്യുക.
ഉം.
ലൈവ് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മളേതായിട്ടുള്ള ആ ഒരു മാൻ പവർ വരാം.
മാൻ പവർ വരാം. ഉം, ഉം.
ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം ഇന്നൊരു കരമൊക്കെ സഞ്ചാരമായില്ലേ.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ഇത് നമുക്ക്
അതായത് മാനുവല് വായിച്ചുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത് അല്ലേ?
ആ
അപ്പോൾ അത് ശരിയാണ്. ഒരുപാട് വേറൊരു വിഷയമുള്ളതാണ് അത് ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. കാരണം ഒരുപാട് ഒരു ഗാനമേള എന്നൊരു രീതിയിൽ ഒരു 15 പേരോളം ഇരുന്നാലാണ് ഒരു പ്രോഗ്രാം ആകുക.
ആ
ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമാനുഷിക സംഗീതമാണ്. കാരണം എല്ലാവരും ഓരോ CD-യിലടങ്ങുന്ന എന്നെപ്പോലുള്ള കലാകാരന്മാർ ഒരുമിക്ക ഒട്ടുമിക്ക പ്രോഗ്രാമിലും അങ്ങനെയൊക്കെ തന്നെയാണ് പങ്കെടുക്കാറ്.
ആ
കാരണം കാലങ്ങൾക്ക് മുമ്പേ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തിൽ ഇതുപോലെ 4ഉം 5ഉം 6ഉം 7ഉം പേരിട്ട് എന്നിട്ട് ഓർക്കസ്ട്ര വെച്ച് വായിച്ചിരുന്നൊരു കാലം മാറിപ്പോയി. അതാരുടെയും കുറ്റമല്ല, കാലഘട്ടത്തിൻ്റെ വളർച്ചയാണത്.
ആ
അപ്പോൾ താങ്കൾ എന്തെങ്കിലും സിന്ധു ഭൈരവി രാഗത്തിൽ എന്തെങ്കിലും ഒരു രണ്ടു വരി ഒന്ന് വായിക്കാമോ? അപ്പോൾ സുന്ദരേട്ടാ, ഈ സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടില്ലേ?
സ്കൂൾ കലോത്സവത്തിൽ സ്കൂൾ കലോത്സവത്തിൽ നമ്മൾ പഠിപ്പിച്ച ശിഷ്യന്മാരാണ് സ്റ്റേറ്റ് ലെവലിൽ.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അതല്ല, ചേട്ടന് സ്കൂൾ കലോത്സവത്തിൽ മുമ്പ് പങ്കെടുത്തിട്ടില്ലേ?
ഞാൻ അത് പങ്കെടുത്തിട്ടുണ്ട്.
ആ,
അത് ഇങ്ങനെ സ്റ്റേറ്റ് ലെവലിലൊന്നും എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ആ, ഉവ്വ. ഗുരുവായൂർ ചെമ്പൈ.
ഗുരുവായൂർ ചെമ്പൈ, അത് ഗുരുവായൂർ ചെമ്പൈ കലോത്സവം ആരംഭത്തിൽ ഞങ്ങളൊരു 7 വർഷം അടുപ്പിച്ച് വായിച്ചിട്ടുണ്ട്.
ആ ആ ഉവ്വ.
അന്നിന്ന് ഇപ്പോൾ ഈ കാണുന്ന മാതിരിയുള്ള തിരക്കും അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം, ഉം.
അന്ന് നമുക്ക് അവിടെ ചെന്നാൽ താമസ സൗകര്യം അതൊരു 10-20 വർഷത്തിന് മുമ്പ് ആണ്.
എത്ര വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അത്? ഉം, ഉം.
അപ്പോൾ നമുക്ക് അന്ന് അവിടെ പങ്കെടുത്താൽ നമുക്കവിടെ റൂം സൗകര്യം, താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി. ഉം, ഉവ്വ ഉവ്വ.
ഇന്നിപ്പോൾ അതൊന്നുമില്ല. ഇന്നിപ്പോൾ അങ്ങനെ വളരെ റെയറായിട്ടുള്ള ലെവലുള്ള കിട്ടാം.
ഈ സിനിമ സംഗീതത്തിലെ പ്രഗത്ഭരായ ആരുടെയെങ്കിലും കൂടെ താങ്കൾ പ്രോഗ്രാമിന് പോയിട്ടുണ്ടോ?
ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ നവരാത്രി ഉത്സവത്തിന് വൈക്കം വിജയലക്ഷ്മിയുടെ കൂടെ ഒരു പ്രോഗ്രാം
ഉം. എന്തായിരുന്നു അവരുടെ കൂടെയുള്ള അനുഭവം?
ഫ്ലൂട്ട് വായിച്ചത്. ആ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞു.
ഉം, ഉം.
അതെവിടെയായിരുന്നു?
അത് മറ്റേ എളവൂർ തൂക്കക്കാവ് അമ്പലം അവിടെ.
അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു അനുഭവം?
അത് പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു അനുഭവമായിരുന്നു. വെച്ചാൽ ആ
അവരെന്തായിരുന്നു താങ്കളോട് പറഞ്ഞത്? വൈക്കം വിജയലക്ഷ്മി അഭിപ്രായം പറഞ്ഞു.
പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞു, നന്നായി വായിച്ചു എന്നൊക്കെ പറഞ്ഞു.
താങ്കൾ എന്തെങ്കിലും സ്വന്തമായിട്ട് ക്രിയേറ്റിവിറ്റി ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും CDയോ കാസറ്റോ അങ്ങനെ എന്തെങ്കിലും ഇറക്കിയിട്ടുണ്ടോ?
ഞാനൊരു CD compose ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അത് അന്നമനട മഹാദേവ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട്. അത് നല്ല വിജയമായിരുന്നു.
എന്തായിരുന്നു അതിൻ്റെ പേര്?
ഓംകാരനാഥം.
ഓംകാരനാഥം.
ആ, അതിപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞു.
അത് എത്ര നാൾ മുമ്പ്? അതെ അതെ.
അത് നല്ല അഭിപ്രായമായിരുന്നു വെച്ചാൽ നല്ല.
എത്ര പാട്ടുകളുണ്ടായിരുന്നു?
അതിൽ 7 പാട്ടുണ്ടായിരുന്നു.
അത് താങ്കൾ തന്നെയാണോ കമ്പോസ് ചെയ്തത്?
ആ കമ്പോസ് ഞാൻ തന്നെ. അത് മറ്റേ ഈ പാടിയത് ശങ്കരമ്പൂരി, പിന്നെ ഗണേശ് സുന്ദരം.
ആരായിരുന്നു അതൊക്കെ പാടിയിരുന്നത്? ഓ ശരി. 7 പാട്ടും അവർ തന്നെയാണോ മാറി മാറി പാടിയത്?
ആ മാറി പാടി പാടി. അതിൽ എല്ലാവരും നല്ല ഹിറ്റ് ഗാനങ്ങളാണ്.
അതെ അല്ലേ. അപ്പോൾ ഈ ഓംകാരനാഥത്തിൻ്റെ ലിറിക്സൊക്കെ ആരായിരുന്നു?
വരികൾ അന്നമനട ശിവദാസൻ എന്ന് പറഞ്ഞൊരു കക്ഷി, ആൾ തന്നെ വരികളും ആൾ തന്നെ അതിൻ്റെ നിർമ്മാതാവും.
നിർമ്മാതാവും. ഓ ശരി.
അപ്പോൾ ആളിങ്ങനൊരു അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു സമർപ്പണമായിട്ടാണ് ചെയ്തത്.
ഓ ശരി.
അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് മൈൻഡിൽ കണ്ടില്ല.
ഓ ഓ ശരി ശരി ശരി.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഡിമ്മായത്.
ഓ ഓ ശരി ശരി.
ആളൊരു അമ്പലത്തിലേക്ക് വേണ്ടി, ആൾക്ക് കുട്ടികളില്ല. അപ്പോൾ അതിന് തേവർക്ക് വേണ്ടിയിട്ടൊരു സമർപ്പണം ആയിട്ടാണ് അത് ചെയ്തത്. അത് സമർപ്പണം കഴിഞ്ഞതിന് ശേഷം ആൾക്ക് കുട്ടികളുണ്ടായി എന്നുള്ള സന്തോഷം കൂടിയുണ്ട്.
അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
അത് ഒരു ഗിഫ്റ്റ് ദൈവം കൊടുത്തു എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത് പൂപ്പത്തി പുല്ലാങ്കുഴൽ വിദ്വാനായ പൂപ്പത്തി സുന്ദരൻ ചേട്ടനാണ്. അപ്പോൾ സുന്ദരൻ ചേട്ടനെ കഴിഞ്ഞു പോയ കാലങ്ങളിലുള്ള ചെറിയ ചെറിയ അനുഭവങ്ങളാണ് നമ്മളോട് പങ്കുവച്ചത്. എങ്കിൽ കൂടെ നമ്മളെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾക്കാണ് സുന്ദരൻ ചേട്ടനെ കൂടുതൽ അറിയാവുന്നത്. പുറംലോകം അറിയാണ്ട് പോയ ഒരു കലാകാരനാണ് നമ്മുടെ സുന്ദരൻ ചേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കുഞ്ഞു കുഞ്ഞ് ദുഃഖങ്ങളും സന്തോഷങ്ങളുമാണ് നമ്മളോട് പങ്കുവച്ചത്. സുന്ദരൻ ചേട്ടന് LIME LIGHT ചാനലിൻ്റെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. എന്തെങ്കിലും ഒരു ഇതുകൂടി ചേട്ടൻ വായിക്കുമോ? ആ.
അടിപൊളി. എന്തെങ്കിലും ഒരു സിനിമാ പാട്ട് കൂടി,
സിനിമ പാട്ടല്ലേ? സിനിമ പാട്ട്.
ഏതെങ്കിലും ഒരു പഴയകാല ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സിനിമാ പാട്ട് കൂടെ ഒന്ന് വായിക്കാമോ ചേട്ടാ?
ആ
അടിപൊളി സുന്ദരേട്ടാ. ഒരു കാര്യം കൂടെ ജനങ്ങളോട് പറയാനുള്ളത്, 55 വയസ്സല്ലേ? 55 വയസ്സുള്ള ഒരു കലാകാരനാണ്. ഇതുവരെ ഗവൺമെൻറ്റിൻ്റേതായ ഒരു പെൻഷനോ മറ്റുള്ള കാര്യങ്ങളും തന്നെ ഈ ഒരു കലാകാരന് ലഭിച്ചിട്ടില്ല. കാരണം എന്തോ കാരണം കൊണ്ട് ആകാം അങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന ആളുകൾ, അധികാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാനുള്ളൊരു അവസരം ഉണ്ടാകണം.
സുന്ദരൻ ചേട്ടന് LIME LIGHT ചാനലിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
മാളയുടെ കായിക വളർച്ചയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുവാൻ ഗിയർ ഹബ് മാള. അത്യാധുനിക സൈക്കിളുകൾ, സ്പോർട്സ് ഐറ്റംസ്, വ്യത്യസ്തമായ കളിപ്പാട്ടങ്ങൾ എന്നിവ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഗിയർ ഹബ് മാള. എല്ലാ സൈക്കിളുകളുടെയും സ്പെയർ പാർട്സ് ആൻഡ് സർവീസ്, കൂടാതെ ക്രിക്കറ്റ് ബാറ്റുകൾ, ഫുട്ബോൾ ഐറ്റംസ്, ഷട്ടിൽ ബാറ്റുകൾ, എല്ലാ കമ്പനികളുടെയും സ്പോർട്സ് ഐറ്റംസും ഗിയർ ഹബിൽ ലഭ്യമാണ്. Gear Hub Cycles, near Sokoso Convent School, Chellakkudam Building, Mala. Phone number 7736865355.